ഹലോ പങ്കാളികളെ, നമ്മളിന്ന് ഇറങ്ങിയേക്കുന്നേ നാച്ചുറൽ ഫ്രോഗിൻ്റെ ജംബോ ആയിട്ടാണ് കേട്ടോ. നല്ല അത്യാവശ്യം നല്ല ഒക്കെ പ്രേക്ഷയുള്ള നല്ല കിടില ഒരു ഫ്രോഗ് കേട്ടോ. ഇതിൻ്റെ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട് ഇതിനകത്ത് വരാലടിക്കുമെന്ന്. കണ്ടില്ലേ, ആലേപനം ചെയ്ത് വെച്ചിട്ടുണ്ട് ഇതിനകത്ത് വരാലടിക്കുമെന്നുള്ള കാര്യം. രണ്ട് സ്പിന്നറുണ്ട്, അതിലൊന്ന് ബെൻഡാക്കി വെച്ചേക്കും കേട്ടോ. അത് ഈ സൗണ്ട് ഉണ്ടാവാൻ വേണ്ടിയിട്ടാണേ. വെള്ളം തെറിപ്പിച്ച് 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 വരും. അടിപൊളി സാധനമാണ്. എനിക്ക് നല്ല പ്രതീക്ഷയുണ്ട് ജംബോയിൽ, ജംബോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത് പതിനഞ്ച് ഗ്രാമാണ് കേട്ടോ. അപ്പോൾ നല്ല ലോങ് കാസ്റ്റും കാര്യങ്ങളൊക്കെ കിട്ടും. സൈസ് എന്ന് പറയുന്നത് ഫൈവ് പോയിൻറ്റ് ഫൈവ് സെൻറ്റിമീറ്റർ കേട്ടോ. ഓക്കെ, നമ്മുടെ ജംബോയ്ക്കകത്തൊരെണ്ണം അടിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ജംബോയ്ക്കകത്തൊരെണ്ണം അടിച്ചിട്ടുണ്ട് കണ്ടാ. ജംബോ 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 അത്യാവശ്യം തിരക്കേടില്ലാത്തൊരെണ്ണോ.